ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സിന് വാഹനം ഓടിക്കുന്നതിനിടയിൽ ഓരോ ഗിയർ ഇടുമ്പോൾ അറിയാതെ ന്യൂട്രലിലേക്ക് വീഴുന്ന ഒരു പ്രോബ്ലം ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതിനിടയിൽ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഈ തേർഡ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്കൊക്കെ ഡൗൺ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്കൊക്കെ ഇടുന്ന സമയത്തും കൃത്യതയോടെ ഇടാനായിട്ട് കഴിയത്തില്ല. ചിലപ്പോൾ ന്യൂട്രലിലേക്ക് വീഴും, അല്ലെങ്കിൽ ഇടുന്ന ഗിയർ മാറിപ്പോകുന്നൊരു സാഹചര്യം വരാറുണ്ട്. നിങ്ങൾക്ക് ഗിയറുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ഇത്തരത്തിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളെ പൂർണ്ണമായിട്ട് പരിഹരിക്കാനായിട്ടുള്ള കുറച്ച് ട്രിക്കുകളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ചില മെത്തേഡുകളുമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നിയാൽ ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് നൽകുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഈ ഒരു വീഡിയോയിൽ ഒരു വാഹനം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഗിയറുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള കൺഫ്യൂഷൻ, സംശയങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറ്റാനും നന്നായിട്ട് ഗിയറിട്ട് വണ്ടി ഓടിക്കാനായിട്ട് നിങ്ങൾക്ക് വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരുപാട് പേർക്കുള്ള ഡ്രൈവിങ്ങിലെ ഒരു പ്രശ്നമാണ് വാഹനം ഓടിക്കുന്നതിനിടയിൽ അറിയാതെ ഗിയർ മാറ്റുമ്പോൾ ന്യൂട്രൽ അവസ്ഥയിലേക്ക് വീഴും. അതുപോലെ തന്നെ ഗിയർ ഇടുമ്പോൾ പലപ്പോഴും കൃത്യതയോടെയുള്ള ഷിഫ്റ്റിംഗ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. ചിലപ്പോൾ ഗിയർ വീണോന്ന് തന്നെ ഒരു സംശയം വരും. ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഗിയർ മാറ്റുന്നതിനിടയിൽ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാനിവിടെ ഗിയറിൻ്റെ ഒരു പാറ്റേൺ വരച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ഇവിടെ ഫസ്റ്റ് ഗിയർ, അതിനുശേഷം second gear, third, fourth, fifth, reverse. ഈ ഗിയർ പാറ്റേണിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ന്യൂട്രലാണ്. നിങ്ങൾ നോക്കിക്കേ, ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഈ ഏരിയ ന്യൂട്രലാണ്. ഈ ന്യൂട്രൽ ഏരിയ നടുക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഏരിയ ന്യൂട്രലാണ്, ഈ റൈറ്റ് സൈഡ് ഏരിയ ന്യൂട്രലാണ്. എന്ന് പറഞ്ഞാൽ ഈ നടുഭാഗം പൂർണ്ണമായിട്ടും ന്യൂട്രലാണ്. അതായത് ഈ ഗിയർ ലിവറിൽ കൊടുത്തേക്കുന്ന ഈ നടു ഏരിയ എന്ന് പറയുന്നത് ന്യൂട്രലാണ്. അതുകൊണ്ടാണ് ഇത് പൂർണ്ണമായിട്ട് ഇങ്ങനെ വരച്ചിട്ടേക്കുന്നത്. നിങ്ങൾ നോക്കുക, ഈ സെൻറ്റർ ഏരിയ പൂർണ്ണമായിട്ടും ന്യൂട്രലാണ്. അപ്പം ഈ ന്യൂട്രൽ ഗിയർ, ന്യൂട്രൽ എന്ന് പറയുന്ന ഒരു ഗിയർ അല്ല, അതൊരു ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയുടെ തൊട്ടു മുകൾ ഭാഗത്തായിട്ട് നമുക്കിത് ഇവിടെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഫസ്റ്റ് ഗിയർ, ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് സെക്കൻഡ് ഗിയറും കാണാം. അതായത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഫസ്റ്റ് ഗിയർ, ലെഫ്റ്റ് സൈഡ് ചേർന്ന് സെക്കൻഡ് കാണാം. അപ്പോൾ ഈ ഫസ്റ്റിൻ്റെയും സെക്കൻഡിൻ്റെയും ഇടയിലുള്ളത് ന്യൂട്രൽ ആണെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അതായത് ഇവിടെ ന്യൂട്രൽ ഉണ്ടെന്ന് തിരിച്ചറിയണം. ഇനി നമുക്ക് തേർഡ് ഗിയർ ഉള്ളെന്ന് പറയുന്നത് ഇവിടെയാണ്. ഇത് നോക്കി, ഇതാണ് തേർഡ് ഗിയർ. അപ്പം ന്യൂട്രൽ ഈ അവസ്ഥ, അതുപോലെ തന്നെ നടുഭാഗവും ന്യൂട്രലാണ്. അപ്പോൾ ഈ ന്യൂട്രൽ നടുഭാഗത്തിൻ്റെ തൊട്ടു മുകളിലാണ് തേർഡുള്ളത്. അതായത് ഈ നടുഭാഗത്തിന് തൊട്ടു മുകളിലാണ് തേർഡുള്ളത്. ഇനി നടുഭാഗത്തിന് തൊട്ട് താഴെയാണ് ഫോർത്ത് ഉള്ളത്. അതായത് ഇവിടെയാണ് ഫോർത്ത് ഉള്ളത്.
ഓക്കെ, ഇനി ഫിഫ്ത്ത് എന്ന് പറയുന്നത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നതും ന്യൂട്രൽ ഏരിയ ആണ്. ഇത് കണ്ടോ, ഈ എൻ എന്ന് എഴുതിയേക്കുന്ന ഇതും ന്യൂട്രലാണ്. അപ്പോൾ ഈ ന്യൂട്രലിൻ്റെ തൊട്ട് മേളിലാണ് അഞ്ചാമത്തെ ഗിയർ ഉള്ളത്, തൊട്ട് താഴെയാണ് റിവേഴ്സ് ഗിയറും ഉള്ളത്. അപ്പം നിങ്ങൾ കൃത്യമായിട്ടും വാഹനം ഓടിക്കുന്നതിനിടയിൽ ഈ നടുവിലുള്ള ഏരിയ പൂർണ്ണമായിട്ടും ന്യൂട്രൽ ആണെന്ന് കൃത്യമായിട്ടും നിങ്ങൾ ഓർക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ പല ആൾക്കാരും ചിന്തിച്ചേക്കുന്നത് ഈ ന്യൂട്രൽ എന്ന് പറയുന്നത് ഇവിടെ മാത്രമാണ്. അതായത് ഈ ഗിയർ ലിവർ നമ്മൾ ഇതുപോലെ ക്ലച്ച് ചവിട്ടി ന്യൂട്രലിലേക്ക് ആക്കുന്ന സമയത്ത് ഈ ലിവർ ശരിക്കും പറഞ്ഞാൽ നടുക്ക് വരും, കണ്ടോ. എന്നാൽ ഈ നടുക്ക് കിടക്കുന്ന ഈ പൊസിഷനെയാണ് പലരും ന്യൂട്രലായിട്ട് ചിന്തിക്കുന്നത്. എന്നാൽ ഇത് ന്യൂട്രലാണ്. എന്നാൽ ആ ന്യൂട്രൽ പൊസിഷനിൽ കിടക്കുന്നതെന്ന് പറയുന്നത് ഇവിടെയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഗിയർ ലിവർ കിടക്കുന്നത്. എന്നാൽ ഈ ഗിയർ ലിവറിനെ ഞാൻ കുറച്ച് ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാലും ദേ ഈ ഏരിയ വരും, കണ്ടോ. ഈ ന്യൂട്രൽ ഭാഗത്താണ് വന്നേക്കുന്നത്. ഈ ഒരു ന്യൂട്രലിൻ്റെ ഭാഗമാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഇനി ഈ ഗിയർ ലിവറിനെ ഞാൻ ഈ റൈറ്റ് സൈഡിലേക്ക് ചേർത്താലും ഈ ന്യൂട്രൽ ഭാഗത്താണ് വരുന്നത്. അപ്പം ന്യൂട്രൽ എന്ന് പറയുന്നത് നടുഭാഗത്തെ ലെഫ്റ്റും സെൻറ്ററും റൈറ്റും ഇത്ര ഏരിയ ന്യൂട്രലായിട്ട് ചിന്തിക്കണം. ഓക്കെ, അപ്പോൾ ഇത്ര ഏരിയ ന്യൂട്രലായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ഇടുമ്പോൾ തെറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് വരണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ന്യൂട്രൽ സെക്കൻഡ് എന്ന് ചിന്തിക്കണം. അതായത് ലെഫ്റ്റ് സൈഡിലേക്ക് ചേരണം. ഇപ്പം ന്യൂട്രൽ നടുവാണല്ലോ കിടക്കുന്നത്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരണം. ഇങ്ങോട്ട് ഇങ്ങനെ വരാനായിട്ട് ഇത് കൈ ഇങ്ങനെ പിടിക്കുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് മേളിലേക്ക് ഇടുന്നു. അപ്പോൾ ഫസ്റ്റ് ഗിയർ. ഇനി നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുമ്പോഴോ ഫസ്റ്റ് ന്യൂട്രൽ സെക്കൻഡ്, കണ്ടോ, ഫസ്റ്റ് ന്യൂട്രൽ സെക്കൻഡ് ഗിയർ, കണ്ടോ. അപ്പോൾ നമുക്ക് ഗിയർ ഇടുന്ന സമയത്ത് ഒരിക്കലും തെറ്റത്തില്ല. ഇനി നമുക്ക് തേർഡ് ഗിയറിലേക്ക് പോകണമെന്നുണ്ടെങ്കിലോ സെക്കൻഡ് ലെഫ്റ്റ് ന്യൂട്രൽ, വീണ്ടും ന്യൂട്രലിലേക്ക് വന്ന് തേർഡ്. അപ്പം ഈ ന്യൂട്രലിലേക്ക് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ ന്യൂട്രലായി, ഇവിടെയും ന്യൂട്രലാണ്. അപ്പോൾ അതിനെ നിങ്ങൾ രണ്ട് ന്യൂട്രൽ വരുമെന്നൊന്നും ചിന്തിക്കരുത് ചിന്തിക്കരുത്. ന്യൂട്രൽ എന്ന് പറയുന്നത് ഒറ്റ ഇതേ ഉള്ളൂ. അത് നടുവായിട്ട് വരുന്ന, അത് നടുഭാഗത്ത് വരുന്ന ഈ ഒരു ഏരിയ പൂർണ്ണമായിട്ടാണ് ന്യൂട്രൽ എന്ന് പറയുന്നത്. അപ്പം ഇവിടുന്ന് സെക്കൻഡിൽ വന്ന് ന്യൂട്രലിൽ വരുന്നു, ന്യൂട്രലിൻ്റെ നടുഭാഗത്തായിട്ടുള്ള ഏരിയയിലേക്ക് നമ്മൾ വരും. അതിനെന്ത് ചെയ്യുന്നു, ഇവിടുന്ന് ഇങ്ങനെ തന്നെ വരണം. ഇതേ ജസ്റ്റ് ഇങ്ങോട്ട് വരുന്നു. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ലിവർ കൈ വിട്ട് കഴിഞ്ഞാൽ ലിവർ നടുക്ക് വരും, അതായത് ഈ ഏരിയയിലേക്ക് വരും, കണ്ടോ. ഈ ഏരിയ വന്ന് ഈ ഏരിയ വന്ന് കഴിഞ്ഞാൽ ജസ്റ്റ് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തേർഡ് ഗിയർ വീഴും, കണ്ടോ. അപ്പോൾ നമുക്ക് തേർഡ് ഇടുമ്പോൾ തെറ്റാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ സെക്കൻഡ് ഗിയറിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഇതേ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ലിവർ നടുക്ക് വരും, ഇവിടെ വരും, കണ്ടോ. ഇവിടെ വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ കൈ പിടിച്ചിട്ട് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തേർഡ് ഗിയർ നമുക്ക് തെറ്റാതെ കൃത്യതയോടെ ഇടാനായിട്ട് കഴിയും. ഇനി ഫോർത്ത് ഇടണമെന്നുണ്ടെങ്കിലോ തേർഡിൽ നിന്ന് ന്യൂട്രൽ വരിക, തൊട്ട് താഴെയാണ് ഫോർത്ത് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് താഴോട്ടിട്ടാൽ ലിവർ നടുക്ക് വരുമെന്ന് മനസ്സിലാക്കുക, കണ്ടോ. അപ്പം നടുക്കുന്ന് തൊട്ട് താഴോട്ടിട്ടാൽ നാലാമത്തെ ഗിയറായി. ഓക്കെ, ഇനി അഞ്ചാമത്തെ ഗിയറിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഫോർത്തിൽ നിന്ന് ന്യൂട്രൽ, ന്യൂട്രലിൽ നിന്ന് റൈറ്റ് സൈഡിലെ ന്യൂട്രലിൻ്റെ ഏരിയയിലേക്ക് വന്ന് മേളിലേക്ക് ഇടണം. അപ്പം നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് മേളിലേക്കൊന്ന് തട്ടി കഴി കൊടുത്തു കഴിഞ്ഞാൽ ലിവർ നടുക്ക് വരും, ഇവിടെ വരും. അതായത് ഏത് ഗിയറിൽ നിന്ന് ഒന്ന് തട്ടിക്കൊടുത്താൽ ലിവർ നടുക്ക് വരും. എന്നിട്ട് റൈറ്റ് ചേർക്കുക, കണ്ടോ. റൈറ്റ് ചേർത്തിട്ട് മേളിലേക്ക് ഇടുമ്പം അഞ്ചാമത്തെ ഗിയർ വരും. അതായത് റൈറ്റ് സൈഡ് ന്യൂട്രൽ ഏരിയ വന്നിട്ട് മേളിലേക്ക് ഇട്ടാൽ അഞ്ചാമത്തെ ഗിയർ വരും. ഇനി വീണ്ടും ഞാൻ അഞ്ചാമത്തെ ഗിയറിൽ നിന്നൊന്ന് തട്ടുവാണ്. തട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഗിയർ ലിവർ ന്യൂട്രൽ നടുക്ക് ഇവിടെ വരും. ഇവിടുന്ന് റൈറ്റ് ചേർക്കുക, ന്യൂട്രലിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മളിവിടെ വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ താഴോട്ടിട്ടാൽ നമുക്ക് റിവേഴ്സ് ഗിയർ ഇടാം. അപ്പോൾ ഈ സെൻറ്റർ ഏരിയ ന്യൂട്രലായിട്ട് ചിന്തിച്ചിട്ട് ഗിയർ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാതെ ന്യൂട്രൽ വീഴുന്നു എന്നുള്ളൊരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അപ്പോൾ ന്യൂട്രൽ എന്താണെന്ന് നിങ്ങൾക്ക് പിടികിട്ടി.
ഇനി നിങ്ങൾക്ക് ഗിയർ ഇടുമ്പോൾ തെറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, ഫസ്റ്റും സെക്കൻഡും ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ ഗിയർ ഇടുമ്പോഴും നിങ്ങൾ ന്യൂട്രൽ മനസ്സിലോർത്തുകൊണ്ട് ഗിയർ ഇടുക. ഇപ്പം ഞാൻ പറയാം, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇടുകയാണ്. അപ്പം നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഫസ്റ്റ് സെക്കൻഡ് ഇടുന്നു, ന്യൂട്രൽ സെക്കൻഡ്. ഇനി തേർഡ് ഇടുന്നു, കൈ ഇങ്ങനെ ഒന്ന് പിടിക്കുക, ജസ്റ്റ് മേളിലേക്ക് തട്ടി ന്യൂട്രൽ നടുക്ക് വന്നു, മേളിലേക്ക് തേർഡ്. ഇനി ഫോർത്ത് ഇടുക, തേർഡിൽ നിന്ന് ന്യൂട്രൽ ഫോർത്ത്, കണ്ടോ? അപ്പോൾ ഒരു മൂന്ന് സ്റ്റെപ്പ്, അതായത് തേർഡിൽ നിന്ന് വീണ്ടും ഒരു സ്റ്റെപ്പ്, അതിനുശേഷം ഒരു സ്റ്റെപ്പും കൂടെ എടുക്കുമ്പോഴാണ് ഫോർത്തിലേക്ക് വന്നത്. ഇനി ഫോർത്തിൽ നിന്ന് നമുക്ക് ഫിഫ്ത്ത് പോകണമെന്നുണ്ടെങ്കിലോ ന്യൂട്രൽ റൈറ്റ് സൈഡ് ചേർത്തിട്ട് അഞ്ചാമത്തെ ഗിയർ, കണ്ടോ, അഞ്ചാമത്തെ ഗിയറിലേക്ക് വന്നു. ഇനി അഞ്ചാമത്തെ ഗിയറിൽ നിന്ന് ഫോർത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിലോ ഫിഫ്ത്തിൽ നിന്ന് ന്യൂട്രൽ, ന്യൂട്രൽ ലിവർ നടുക്ക് വന്നു, നേരെ താഴോട്ടിട്ടു, ഫോർത്ത് ഗിയർ. ഇനി ഫോർത്തിൽ നിന്ന് തേർഡ് പോകണമെന്നുണ്ടെങ്കിലോ ഫോർത്തിൽ നിന്ന് ന്യൂട്രൽ, ന്യൂട്രൽ വന്ന് തൊട്ട് മേളിലേക്ക് ഇട്ടു, തേർഡ് ഗിയർ, കണ്ടോ? ഇനി തേർഡ് ഗിയറിൽ നിന്ന് സെക്കൻഡ് വരണമെന്നുണ്ടെങ്കിലോ തേർഡിൽ നിന്ന് ന്യൂട്രൽ, ന്യൂട്രൽ വന്നിട്ട് ലിവർ ഈ സൈഡിലാണ് കിടക്കുന്നത്, സെക്കൻഡ് ഫസ്റ്റ് ഈ സൈഡിലാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ പിടിച്ച് ഗിയർ ഇടുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഇങ്ങോട്ട് പ്രഷർ കൊടുക്കണം. ഒന്നെങ്കിൽ ഇങ്ങനെ കൈ പിടിക്കുക, നേരെ താഴോട്ട് ഇങ്ങനെ ഇടുക, അല്ലെങ്കിൽ നിങ്ങൾ കൈ ഇങ്ങനെ ചെരിച്ച് പിടിക്കുക, ഇങ്ങോട്ടൊരു ബലം കൊടുത്ത് ന്യൂട്രൽ ഇടത്തെ സൈഡിലേക്ക് വരുന്നു, താഴോട്ടിടുന്നു, സെക്കൻഡ് ഗിയർ ഇടാം. ഇനി ഫസ്റ്റ് ഇടണമെന്നുണ്ടെങ്കിലോ ഫസ്റ്റ് ഈ സൈഡിൽ മേളിലാണ് കിടക്കുന്നത്, ഒന്നെങ്കിൽ ഇങ്ങനെ ബലം പിടിച്ച് ന്യൂട്രൽ വന്ന് മേളിലേക്ക് ഇടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് കൈ ഇങ്ങനെ പിടിക്കുക, ന്യൂട്രൽ വരിക, ഇങ്ങനെ ഇടുക. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ഒരു ബലം കൊടുത്തുകൊണ്ട് ഗിയർ ഇടാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഗിയറുകളെ കൃത്യതയോടെ മനസ്സിലാക്കിയിട്ട് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്തുണ്ടാകുന്ന മിസ്റ്റേക്കുകൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും അത് ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ ഒന്ന് നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കാം. എല്ലാ ഗിയറും ഇടാം, എല്ലാ ഗിയറും ഡൗൺ ചെയ്ത് ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പം ഗിയർ ലിവർ നടുക്ക് കിടക്കാണ്, അതായത് ന്യൂട്രൽ നടുക്കാണ് കിടക്കാണ്, ഇവിടെ കിടക്കാണ്. ഫസ്റ്റിലേക്ക് പോകണം, ഇതേ ഗിയർ ലിവർ ലെഫ്റ്റ് ചേർക്കുന്നു, ന്യൂട്രൽ ലെഫ്റ്റ് സൈഡ് ഇവിടെ വന്നു, മേളിലേക്ക് ഇട്ടു, ഫസ്റ്റ് ഗിയറിലേക്ക് കറക്റ്റ് വീണു. ഇനി സെക്കൻഡ് താഴെയാണല്ലോ, ഇവിടെ നേരെ വലിച്ച് താഴെ ഇടണം. ഇപ്പം ഞാൻ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാനിവിടെ വണ്ടി എടുത്തു. ഓക്കെ, വണ്ടി എടുത്ത് വണ്ടി ജസ്റ്റ് ഒന്ന് മൂവ് ആയി കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, ലെഫ്റ്റ് സൈഡ് ചേർത്ത് കൈ ഇങ്ങനെ പിടിക്കും. നമുക്ക് സെക്കൻഡ് ഗിയർ തെറ്റാതിരിക്കാനായിട്ട് ഇങ്ങനെ പിടിക്കുക, ന്യൂട്രൽ സെക്കൻഡ് ഗിയർ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുത്ത് സെക്കൻഡ് ഗിയർ ഇട്ടു. ഇനി തേർഡ് ഇവിടെയാണ് കിടക്കുന്നത്. അപ്പം സെക്കൻഡിൽ നിന്ന് ന്യൂട്രൽ ലെഫ്റ്റ് ഇവിടെ വന്ന് നടുക്ക് വന്ന് മേളിലേക്ക് പോകണം. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നേരെ മേളിലേക്ക് ഒന്ന് തട്ടിയാൽ ലിവർ നടുക്ക് വരും, ഇവിടെ വന്നിട്ട് ഇവിടെ വരും. ഇതേ അതിന് ജസ്റ്റ് ഇതേ കൈ ഇങ്ങനെ പിടിച്ചാൽ മതി. എന്നിട്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. വണ്ടിക്ക് ആക്സിലറേഷൻ കൊടുത്ത് ഞാനൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ജസ്റ്റ് ഒന്ന് തട്ടി, ലിവർ നടുക്ക് വന്നു, ക്ലച്ച് പിടിച്ചു, നേരെ മേളിലേക്ക് ഇട്ടു. ദേ തേർഡ് ഗിയർ കറക്റ്റായിട്ട് വീണു. അപ്പോൾ തേർഡ് ഗിയറിലേക്ക് പ്രോപ്പറായിട്ട് വന്നു. ഇനി തേർഡ് പോകുന്നില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ തൊട്ട് താഴോട്ടിട്ടാൽ നമുക്ക് ന്യൂട്രൽ വരാം. ഇത് നിങ്ങൾ വീണ്ടും ഞാൻ ഫോർത്തും കൂടി ഇട്ട് കാണിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, വീണ്ടും ഞാൻ വണ്ടിക്ക് ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുകയാണ്. ഇനി ഫോർത്ത് ഇടുമ്പോൾ ഇവിടെ ന്യൂട്രൽ വന്ന് നേരെ താഴോട്ട് വന്നാൽ മതി. ദേ ജസ്റ്റ് താഴോട്ട് ഇങ്ങനെ കൈ പിടിച്ചെടുക്കുക, ന്യൂട്രൽ നടുക്ക് വന്നു, താഴോട്ടിട്ടു, ഫോർത്ത് വന്നു. ഇനി ഫിഫ്ത്തിലേക്ക് പോകണമെങ്കിലോ ന്യൂട്രൽ വരിക, ദേ നടുക്ക് വന്നു, റൈറ്റ് ചേർത്ത് മേളിലേക്ക് ഇട്ടു, അഞ്ചാമത്തെ ഗിയറിലേക്ക് വന്നു, കണ്ടോ, താഴോട്ട്. ഫസ്റ്റ് വീലിലേക്ക് പോകണമെങ്കിൽ ഇങ്ങനെ പോവുക, കണ്ടോ. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ശരിയാകും. ഞാൻ നിങ്ങളെ ആ ഡൗൺ ഷിഫ്റ്റിംഗ് കൂടെ ഒന്നുകൂടെ കാണിച്ചു തരാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടട്ടെ. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ വണ്ടി ഒന്ന് തിരിച്ചിട്ട് ഞാൻ നിങ്ങളെ അത് കറക്റ്റായിട്ട് ഒന്നും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ റിവേഴ്സ് ഗിയറിലേക്ക് പോകാം. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഫസ്റ്റിൽ നിന്ന് ന്യൂട്രൽ വന്നു, റൈറ്റ് ചേർത്തു, ഇങ്ങോട്ടിട്ടു. റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് ഇട്ടു. വണ്ടി ബാക്ക് സൈഡിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ബാക്ക് സൈഡിലേക്ക് കറക്റ്റായിട്ട് എടുക്കുന്നു. വീണ്ടും ന്യൂട്രൽ, റിവേഴ്സിൽ നിന്ന് ന്യൂട്രൽ, ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇട്ടു, ന്യൂട്രൽ വന്നു, ലെഫ്റ്റ് ചേർത്ത് മേളിലേക്ക് ഫസ്റ്റ്, റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിച്ച് ഫസ്റ്റ് കൊടുത്തെടുത്തു, മൂവ്മെൻറ്റ്സ് കൊടുത്തു, സെക്കൻഡ്. കണ്ടോ, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി, തേർഡ്, മൂവ്മെൻറ്റ്സ് നൽകി, ഫോർത്ത്, മൂവ്മെൻറ്റ്സ് നൽകി, ഫിഫ്ത്ത്. കണ്ടോ, അതായത് ഇച്ചിരി മൂവ്മെൻറ്റ്സ് നൽകി ഫിഫ്ത്ത്. ഇനി അഞ്ചിൽ നിന്ന് നാലിലേക്ക് വരുവാണ്. ഇങ്ങനെ കൈപിടിച്ചു, neutral, fourth, neutral, third, neutral, left ചേർത്ത് സെക്കൻഡ്. ഫസ്റ്റിലേക്ക് വരണം. വണ്ടി സ്ലോ ചെയ്ത് നിർത്തുന്ന സമയത്താണ് ഫസ്റ്റിലേക്ക് വരുന്നത്. സ്ലോ ചെയ്തു, റണ്ണിങ് നിർത്തി, ഫസ്റ്റ് ഗിയർ. കണ്ടോ? അപ്പോൾ ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അതിന് ഏറ്റവും നല്ലൊരു രീതി എന്ന് പറയുന്നത് നിങ്ങൾ വാഹനത്തിൽ കയറിയിട്ട് എല്ലാ ഗിയറും ഇങ്ങനെ ഇട്ട് നോക്കണം. ഈ ഒരു മാതൃക വെച്ചിട്ട് ഇങ്ങനെ ഗിയർ ഇട്ട് നോക്കുക. ഗിയർ ഇട്ട് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ക്ലിയർ ആകും. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം.